അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ Lisanul Quran അഞ്ചാം പാഠം ഇന്നല്ലാഹ യറാന, തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നു എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ എല്ലാ പാഠങ്ങളും ഇതുപോലെ ചിത്രകഥകളായി ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. ഈ പാഠത്തിൽ ആദ്യമായി പഠിക്കുന്നതൊരു കഥയാണ്. മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹുവിൻ്റെ കഥ. ഒരു ദിവസം അദ്ദേഹം ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നറിയാൻ രാത്രി സമയം വഴിയിലൂടെ പുറപ്പെട്ടു, റോഡിലൂടെ പുറപ്പെട്ടു. അദ്ദേഹം അവിടുത്തെ ഭരണാധികാരിയാണ്. അപ്പോൾ അദ്ദേഹം ഭരിക്കുന്ന ജനങ്ങളുടെ അവസ്ഥ എന്താണ്, അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം രാത്രി ഇങ്ങനെ പുറപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഒരു ചെറിയ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ സംസാരം കേട്ടു. ഒരു ഉമ്മയും ഒരു മകളും. ആ ഉമ്മ മകളോട് പറയാണ്, മോളെ, പാലിൽ വെള്ളം ചേർക്കണം. ഇത് കേട്ട മകള് പറഞ്ഞു, അങ്ങനെ ചെയ്യരുത് എന്നല്ലേ ഉമർ റളിയല്ലാഹു നമ്മോട് പറഞ്ഞത്. അപ്പോൾ ഉമ്മ ആ മകളോട് പറയാണ്, ഇപ്പോൾ സമയം രാത്രിയല്ലേ, ഉമർ റളിയല്ലാഹു നമ്മളെ കാണുന്നില്ലല്ലോ. ഇത് കേട്ട ആ മകള് പറഞ്ഞു, ഉമർ റളിയല്ലാഹു നമ്മെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നില്ലേ. ആ മകൾ പറഞ്ഞത് ഭയങ്കരമായൊരു മറുപടിയാണ്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ മാതാപിതാക്കൾ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ ഉസ്താദുമാർ കാണുന്നുണ്ടോ, അതല്ലെങ്കിൽ ബാക്കിയുള്ള ജനങ്ങൾ കാണുന്നുണ്ടോ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അവരൊന്നും കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ തിന്മകളൊക്കെ തിന്മകൾ ചെയ്തതെല്ലാം തിന്മകളിൽ നിന്നെല്ലാം നമുക്ക് വെടിഞ്ഞു നിൽക്കാൻ കഴിയും. ഇനി നമുക്ക് ഈ ഒരു കഥ, അതിൻ്റെ അറബി, അതിൻ്റെ അർത്ഥങ്ങളും നോക്കാം. ഖറജ പുറപ്പെട്ടു. ആര്? അൽ ഖലീഫത്ത് ഉമർ. ഉമർ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. എപ്പോ? ലൈലൻ, രാത്രിയിൽ. എന്തിനു വേണ്ടി? ലിയഅരിഫ, അറിയാൻ വേണ്ടി. എന്ത്? അഹ്വാലന്നാസ്, ജനങ്ങളുടെ അവസ്ഥ, ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി രാത്രി സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. അങ്ങനെ വലമ്മാ വസല, അദ്ദേഹം എത്തിയപ്പോൾ ഇലാ ബൈത്തിൻ സഗീരിൻ, ഒരു ചെറിയ വീടിൻ്റെ അടുക്കലേക്ക്. ഇല എന്ന് പറഞ്ഞാൽ ലേക്ക് അല്ലേ, നമ്മൾ പഠിച്ച ഒന്നാമത്തെ പാഠത്തിൽ. ഒരു ചെറിയ വീടിൻ്റെ അടുക്കിലേക്ക് എത്തിയപ്പോൾ സമിഅ, ഉമർ റളിയല്ലാഹു അൻഹു കേട്ടു, ഹിവാറൻ, സംഭാഷണം, സംസാരം. യജിരി ബൈന ഉമ്മിൻ വബിനതിഹ, ഉമ്മയും അവളുടെ മകളും തമ്മിലുള്ള സംഭാഷണം നടക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു കേട്ടു.
എന്താണ് അവർ സംസാരിക്കുന്നത്? തത്ലുബുൽ ഉമ്മു, ഉമ്മ ആവശ്യപ്പെടുന്നു. മിൻ ഇബിനത്തിഹ, അവളുടെ മകളോട് പറയാണ്, ആവശ്യപ്പെടുകയാണ്, ചെയ്യാൻ വേണ്ടി പറയാണ്. എന്താ ചെയ്യാൻ വേണ്ടി പറയുന്നത്? അൻ തുലൈഫൽ മാ, വെള്ളം ചേർക്കണം. ഇലല്ലബനി, പാലിലേക്ക്. പാലിലേക്ക് വെള്ളം ചേർത്താൽ എന്താവും? അതൊരുപാട് പാലുള്ളത് പോലെ തോന്നും. അപ്പൊ അത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ ഒരുപാട് കാശ് കിട്ടും. കുറഞ്ഞ പാലിന് ഒരുപാട് കാശ്. ആളുകൾ എന്താ വിചാരിക്കുക? അതൊക്കെ പാലാണെന്ന് വിചാരിക്കും അല്ലേ? അങ്ങനെ ജനങ്ങളെ വഞ്ചിക്കുന്ന പരിപാടിയാണെന്ത്? പാലിലേക്ക് വെള്ളം ചേർക്കുക എന്നുള്ളത്. അപ്പൊ ആ ഉമ്മ ആ മകളോട് പറയണെന്ത്? പാലിലേക്ക് വെള്ളം ചേർക്കണം. വലാക്കിൻ, പക്ഷേ, റഫലത്തിൽ ഇബിനത്തു, ആ മകൾ അതിനെ നിരസിച്ചു, വേണ്ട എന്ന് പറഞ്ഞു. വഖാലത്ത്, എന്നിട്ട് ആ മകൾ ഉമ്മയോട് പറഞ്ഞു, യാ ഉമ്മി, ഉമ്മ, ഇന്ന ഖലീഫത്ത ഉമർ റളിയല്ലാഹു അൻഹു ഖദ് നഹാന, നമ്മുടെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു നിരോധിച്ച് വിലക്കിയിട്ടുണ്ട്, നമ്മോട് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഇലാഫത്തൽ മാ, ഈ വെള്ളം ചേർക്കൽ, ഇലൽ ലബനി, പാലിലേക്ക് വെള്ളം ചേർക്കാൻ പാടില്ല എന്ന് ഉമർ റളിയല്ലാഹു നമ്മോട് പറഞ്ഞിട്ടില്ലേ എന്ന് ആ മകൾ ഉമ്മയോട് പറഞ്ഞു. ഫഅജാബത്തിൽ ഉമ്മു, അപ്പോൾ ആ ഉമ്മ തൻ്റെ മകളോട് മറുപടി കൊടുത്തു. ആ ഉമ്മ പറഞ്ഞു മകളോട്, കൈഫ യഅരിഫുൽ ഖലീഫ കൈഫ യഅരിഫുൽ ഖലീഫത്തു ഹാദാ ഫിൽ ലൈൽ, ഈ രാത്രിയിൽ ഖലീഫ ഇത് എങ്ങനെ അറിയും? പാലിൽ വെള്ളം ചേർക്കുന്നത് എങ്ങനെ ഈ രാത്രി ഖലീഫ അറിയും? വഹുവ ലാ യറാന, അദ്ദേഹം നമ്മെ കാണുന്നില്ലല്ലോ, അദ്ദേഹം നമ്മളെ കാണുന്നില്ല. ആ ഉമ്മ തൻ്റെ മകളോട് പറഞ്ഞു. ഫഖാലത്തിൽ ഇബ്നത്തു, അപ്പോൾ ആ മകൾ പറഞ്ഞു, ഇന്ന ഉമർ റളിയല്ലാഹു അൻഹു, തീർച്ചയായും ഉമർ റളിയല്ലാഹു ലാ യറാന, നമ്മെ കാണുന്നില്ല. ശരിയാണ്, നമ്മെ കാണുന്നില്ല. ഫഇന്നല്ലാഹ യറാന, പക്ഷേ ഫഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു യറാന, നമ്മളെ കാണുന്നു എന്ന് ആ മകൾ തൻ്റെ ഉമ്മയോട് പറഞ്ഞു. നഖറഉ, നമുക്ക് വായിക്കാം, വനഫ്ഹമു, നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഈ ഒരു പാഠത്തിൽ, ഈ ഒരു കഥയിൽ ചില പദങ്ങളൊക്കെ ചുവന്ന നിറത്തിലാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു പാഠത്തിലൂടെ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമതായി എന്താണ് ഇസ്മ, രണ്ടാമതായി എന്താണ് ഫിഅല്, എന്താണ് ഹർഫ്. ഇവ മൂന്നും വിശദമായി ഉദാഹരണ സഹിതം നമ്മൾ പഠിക്കാൻ പോവാണ്.
ആദ്യം നമുക്ക് എന്താണ് ഇസ്മ, ഫിഅല്, ഹർഫ് പഠിക്കാം. എന്നിട്ട് നമ്മുടെ കിതാബിലുള്ള ഇസ്മുകളുടെയും ഫിഅലുകളുടെയും ഹർഫുകളുടെയും ഉദാഹരണങ്ങൾ പഠിക്കാം. ഇസ്മ എന്നാൽ പേര് എന്ന പേരാകുമ്പോൾ ചില മനുഷ്യന്മാരുടെ പേരാകും, അല്ലെങ്കിൽ മൃഗത്തിന്റെ പേരാകും, അല്ലെങ്കിൽ സ്ഥലത്തിന്റെ പേരാകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ പേരാകും. ഇവിടെ കണ്ടോ, മുഹമ്മദ്, ഇതൊരു പേരാണ്, ഇത് ഇസ്മാണ്. ഖിത്തുൻ പൂച്ച എന്നുള്ളത് ഇതിന്റെ പേരാണ് പേരാണ്. വർദത്തുൻ റോസാപ്പൂ, ഇത് പേരാണ്. ഹാസൂബുൻ കമ്പ്യൂട്ടർ, ഇതും പേരാണ്. അപ്പൊ ഏതെങ്കിലും വസ്തു അല്ലെങ്കിൽ മനുഷ്യൻ അല്ലെങ്കിൽ മൃഗം അല്ലെങ്കിൽ പക്ഷി, ഏതെങ്കിലും സ്ഥലം അല്ലെങ്കിൽ ഏതെങ്കിലും സാധനം, ഇങ്ങനെയുള്ളതിനാണെന്ത് പറയാം? അതിനൊക്കെ ഓരോ പേരുകളുണ്ടല്ലോ, ആ പേരുകൾക്കാണെന്ത് പറയാം? ഇസ്മ എന്ന് പറയാം. ഇനി ഫിഅൽ എന്താണെന്ന് നോക്കാം. ഫിഅൽ എന്നാൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും അല്ലെ? ഇവിടെ കണ്ടോ, ജാബിർ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. അതേപോലെ ജാബിർ പല്ല് തേ വൃത്തിയാക്കുന്നു. ജാബിർ ഖുർആൻ പാരായണം ചെയ്യും. ഫിഅൽ എന്നാൽ പ്രവർത്തനം, ചെയ്യുന്ന കാര്യങ്ങൾ. ഇവിടെ എഴുന്നേറ്റു, എഴുന്നേറ്റു എന്നുള്ളത് ഒരു വസ്തുവിന്റെ പേരാണോ? അല്ലല്ലോ, ഇവൻ ചെയ്തൊരു കാര്യല്ലേ അല്ലേ? വൃത്തിയാക്കുന്നു എന്നുള്ളതോ ഒരു വസ്തുവിന്റെ പേരാണോ? അല്ലല്ലോ, ഇവൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതേപോലെ ഖുർആൻ പാരായണം ചെയ്യും, ഇതും എന്താണ്? ഒരു വസ്തുവിന്റെ പേരാണോ? അല്ല. ഏതെങ്കിലും സാധനത്തിന്റെ പേരാണോ? അല്ല, ഇത് ഇവൻ ചെയ്യുന്ന ഒരു പ്രവർത്തനാണ്. അപ്പൊ ഇസ്മ എന്ന് പറഞ്ഞാൽ പേര്, ഫിഅൽ എന്നാൽ ചെയ്യുന്ന കാര്യങ്ങൾ. ഇനി ഹർഫ് എന്താണെന്ന് പഠിക്കാം. ഹർഫ് എന്നാൽ പേരുകളായിരിക്കില്ല, അതേപോലെ ചെയ്യുന്ന കാര്യങ്ങളും ആയിരിക്കില്ല. ഹർഫുകളുടെ പ്രത്യേകത ഇവ ഒറ്റക്ക് വരൂല. അതായത് ഫിൽ മദ്രസത്തി, Madrasa യിൽ കണ്ടോ ഇൽ. അതേപോലെ അൽ കിതാബു പുസ്തകം, അല ത്വാവിലത്തി മേശയുടെ മേൽ. അതേപോലെ ഹൽ ഇൻദക നിന്റെ അടുത്തുണ്ടോ അല്ലേ, ഹൽ നിറ ഉണ്ടോ, അല എന്നുള്ളത് മേൽ, ഫിയറ ഇൽ, ഈ പദങ്ങൾ എന്താവൂല, ഒരിക്കലും ഒറ്റയ്ക്ക് വരില്ല, അതിൻ്റെ കൂടെ മറ്റു പദങ്ങൾ കൂടി ചേർന്ന് വരും. അതായത് അറബിയിലുള്ള ഏത് പുസ്തകമായാലും പത്രങ്ങളായാലും മാഗസിനായാലും വാർത്തയായാലും അറബിയിലെ ഏത് സെൻറ്റൻസുകളായാലും അതിൽ എല്ലാ പദങ്ങളും ഇസ്മായിരിക്കാം, അല്ലെങ്കിൽ ഫെയിലായിരിക്കാം, അല്ലെങ്കിൽ ഹർഫായിരിക്കാം, നാലാമതൊന്നാകില്ല. അറബിയിലുള്ള ഏത് പുസ്തകം എടുത്ത് നോക്കിയാലും അതിലൊരു സെൻറ്റൻസ് വായിച്ചാൽ ഓരോ പദങ്ങളും പരിശോധിക്കാം, അത് ഇസ്മ അല്ലെങ്കിൽ ഫെയില് അല്ലെങ്കിൽ ഹർഫ്, നാലാമതൊന്നും ആകില്ല.
ഇനി നമുക്ക് നമ്മുടെ പുസ്തകത്തിലുള്ള ഇസ്മ, ഫിഅല്, ഹർഫ് അവയുടെ ഉദാഹരണങ്ങൾ നോക്കാം. ആദ്യം നമുക്ക് ഇസ്മ പഠിക്കാം. ഉമറു, കണ്ടോ, ഈ കുട്ടിയുടെ പേരാണെന്ത്? ഉമറു അല്ലെ, പേരാണ്. ഇസ്മ എന്നാൽ മനുഷ്യന്മാരുടെ പേരാകാം, അല്ലെങ്കിൽ മൃഗങ്ങളാകാം, അല്ലെങ്കിൽ സ്ഥലങ്ങളാകാം, അല്ലെങ്കിൽ സമയങ്ങളാകാം, അല്ലെങ്കിൽ വസ്തുക്കളാകാം. അതിൻ്റെയൊക്കെ പേരുകൾക്കാണ് എന്താ പറയുക? ഇസ്മ എന്ന് പറയാം. അടുത്തത് നാസും, ജനങ്ങൾ അല്ലെ, ഇതൊരു പ്രവൃത്തിയാണോ, ചെയ്യുന്നൊരു കാര്യമാണോ ജനങ്ങൾ എന്നുള്ളത്? അല്ലല്ലോ, കുറച്ച് ആൾക്കാരുടെ പേരല്ലേ, കുറച്ച് ആളുകൾ കൂടിയാൽ അതിനെന്ത് പറയും? ജനങ്ങൾ എന്ന് പറയുമല്ലോ. അടുത്തത് ബൈത്തുൻ, വീട്. ഈ വസ്തുവിന്റെ പേരെന്താണ്? വീട് എന്നാണ് അല്ലെ. അടുത്തത് ഹിവാറുൻ, സംഭാഷണം. അടുത്തത് ഉമ്മുൻ, ഉമ്മ. ഇതൊക്കെ എന്താണ്? പേരുകളാണ്. ഇബിനത്തുൻ, മകൾ. മാ ഉൻ, വെള്ളം. ലബനുൻ, പാൽ. ലൈലുൻ, രാത്രി. രാത്രി എന്നുള്ളതൊരു സമയമാണ്, ആ ഒരു സമയത്തിന്റെ പേരാണെന്ത്? ലൈലുൻ എന്നുള്ളത്. അപ്പൊ ഇസ്മ എന്നാൽ പേര്. ഇനി നമുക്ക് ഫിഅൽ എന്താണെന്ന് പഠിക്കാം. നമ്മൾ മാളി മുളാരിയെ കുറിച്ചൊക്കെ പഠിച്ചതാണല്ലേ. അതായത് പ്രവർ പ്രവർത്തനങ്ങളായിരിക്കും, പ്രവർത്തിച്ച് കഴിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പോകുന്നതോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ ആയിരിക്കാം. നോക്കാം. ഒന്ന്, ഖറജ, അവൻ പുറപ്പെട്ടു. യഅരിഫു, അവൻ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അവൻ മനസ്സിലാക്കും അല്ലെ. ഇതൊന്നും ഒരു വസ്തുവിന്റെ പേരാണോ? അല്ല, ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്, പ്രവർത്തനങ്ങളാണ്. വസല, എത്തി. സമിഅ, കേട്ടു. ഇതൊക്കെ എന്താണ്? ഓരോ പ്രവർത്തനങ്ങളാണ്. ഇനി കേട്ടു എന്നുള്ളത് കേൾക്കും, അല്ലെങ്കിൽ കേട്ടിട്ടില്ല, കേൾക്കുന്നു ഒക്കെ ആകാം. അതായത് ഇസ്മുകൾ ഒരിക്കലും മാറൂല, അതേപോലെ ആയിരിക്കും. എന്നാൽ ഫിഅലുകൾ മാറും. ഖറജ പുറപ്പെട്ടു, നീ പുറപ്പെടുന്നു, പുറപ്പെടും, പുറപ്പെടുകയില്ല, പുറപ്പെടുന്നില്ല, അങ്ങനെയൊക്കെ പറയാം. പക്ഷേ ഇസ്മൊരിക്കലും മാറില്ല. ഇപ്പൊ ജാബിർ ചായ കുടിച്ചു, ഇനി ജാബിർ ചായ കുടിക്കും, ജാബിർ ചായ കുടിക്കുന്നില്ല, ജാബിർ ചായ കുടിച്ചിട്ടില്ല, ജാബിർ ചായ കുടിക്കുന്നു. ഇവിടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഫിഅൽ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. എന്നാൽ ജാബിർ എന്ന ഇസ്മിന് മാറ്റമുണ്ടോ? ഇല്ല. അപ്പോ ഫിഅലുകൾ കാലത്തിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ഇസ്മൊരിക്കലും എന്ത് ചെയ്യൂല? മാറൂല. അടുത്തത് തത്ലുബു, അവൾ ആവശ്യപ്പെടുന്നു. തുലീഫു, അധികരിപ്പിക്കുക, ചേർക്ക, ചേർക്കുക. അടുത്തത് റഫലത്ത്, നിരസിച്ചു.
കാലത്ത് പറഞ്ഞു, ഇതൊക്കെ എന്താണ്? ഓരോ പ്രവർത്തനങ്ങളാണ് അല്ലെ. കാലത്ത് പറഞ്ഞു, ഇനി പറയുന്നു, പറയും, പറഞ്ഞിട്ടില്ല, പറയുക, പറയരുത്, ഇതൊക്കെ പറയാം. അതായത് സമയം മാറുന്നതിനനുസരിച്ച് ഈ പദങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും ഫിഅലുകൾ. എന്നാൽ ഇസ്മ ഒരിക്കലും മാറൂല അല്ലേ. കാലത്ത് ഉമ്മ, ഉമ്മ പറഞ്ഞു, ഇനി ഉമ്മ പറഞ്ഞിട്ടില്ല, ഉമ്മ പറയും, ഉമ്മ പറയുകയില്ല, ഉമ്മ പറയ്, ഉമ്മ പറയരുത്. ഇവിടൊക്കെ ആ പറയ് പറയുന്നതിന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതൊക്കെ ഫിഅലാണ്. ഫിഅൽ ഇങ്ങനെ സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും അല്ലെ. ഇന്നലെ പറഞ്ഞതാണെങ്കിൽ പറഞ്ഞു, ഇപ്പൊ പറയുകയാണെങ്കിലോ പറയുന്നു, ഇനി നാളെയാണ് പറയുന്നതെങ്കിലോ പറയും അല്ലേ. ഫിഅലുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ഇസ്മ, ഉമ്മ എന്നുള്ള പദത്തിന് എന്തെങ്കിലും മാറ്റം വന്നോ? ഇല്ല. ഉമ്മ ഇന്നലെയായാലും ഇന്നായാലും നാളെയായാലും ഉമ്മ ഉമ്മ തന്നെയാണ്. അപ്പൊ ഇസ്മുകൾ മാ കാലത്തിനനുസരിച്ച് മാറൂല. പക്ഷെ ഫിഅലുകൾ എന്ത് ചെയ്യും? മാറിക്കൊണ്ടിരിക്കും. ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഹർഫ് എന്താണെന്ന് പഠിക്കാം. ഇസ്മും ഫിഅലും നമ്മൾ പഠിച്ചു. ഇസ്മ എന്നാൽ പേരുകളായിരിക്കും, ഫിഅൽ എന്നാൽ പ്രവർത്തനങ്ങളായിരിക്കും. ഹർഫ് എന്നാൽ പേരുകളോ പ്രവർത്തനങ്ങളോ ആയിരിക്കില്ല. അത് ഇസ്മിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫിഅലിൻ്റെ കൂടെ വരുന്ന പദങ്ങളാണ്. നോക്കാം. ആദ്യം ഇവിടെ ഇലാ ബൈത്തിൻ, ഇവിടെ ബൈത്ത് എന്നത് വീട്, അത് ഇസ്മാണ്. അതിന് കൂടെ വീട്ടിലേക്ക്, കണ്ടാ ലേക്ക്. ഇവക്ക് എന്തായിരിക്കില്ല, ഹർഫുകൾക്ക് ശരിക്കും അർത്ഥം ഉണ്ടാവില്ല. ഇപ്പോ വീട്ടിലേക്ക്, ഇവിടെ ലേക്ക് എന്നുള്ള അർത്ഥത്തിലാണ് ഇല എന്ന് വന്നിട്ടുള്ളത്. അടുത്തത് ഇവിടെ അൻ തുലീഫ, ചേർക്കുന്നു എന്നാ തുലീഫ എന്ന് പറഞ്ഞാല് അല്ലേ. ഇനി അൻ തുലീഫ പറഞ്ഞാൽ ചേർക്കാൻ, ഈ can എന്നുള്ള അർത്ഥം വന്നല്ലോ, അതിനാണ് അൻ എന്ന് വന്നിട്ടുള്ളത്. അടുത്തത് വഖാലത്ത് യാ ഉമ്മി, ഇവിടെ യാ എന്നുള്ളത് ഉമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ എന്നാണ്. അപ്പോൾ ആ മകൾ ഉമ്മയെ വിളിക്കാണ് യാ ഉമ്മി, ഉമ്മച്ചി, ഉമ്മ എന്ന് വിളിക്കൂലേ, അതിനാണ് യാ എന്ന് വന്നത്. ഇതൊന്നും എന്തല്ല, ഒരു വസ്തുവിൻ്റെ പേരല്ല, പ്രവർത്തനങ്ങളൊന്നും ആയിരിക്കില്ല. അടുത്തത് ഇവിടെ ഫി, ഫി എന്നുള്ളതിന് ഇൽ എന്നൊരർത്ഥല്ലേ. ഇതെന്തെങ്കിലും പ്രവർത്തനമാണോ? അല്ല. എന്തെങ്കിലും വസ്തുവിൻ്റെ പേരാണോ? അല്ല. ഫില്ലൈലി. അടുത്തത് ലാ, ഇവിടെ കണ്ടോ ലാ വഹുവ, വഹുവ ലാ യറാന. ഇവിടെ ലാ എന്നുള്ളത്, ലാ എന്നുള്ളത് ഇല്ല എന്നർത്ഥമാണ്. ലാ യറാൻ നമ്മെ കാണുന്നില്ല. അപ്പൊ ഇല്ല എന്നുള്ളത് ഏതെങ്കിലും ഒരു വസ്തുവാണോ? അല്ല. എന്തെങ്കിലും ഒരു പ്രവർത്തനമാണോ? അല്ല. അപ്പൊ ഇസ്മ എന്താണെന്നും അതേപോലെ ഇൻ എന്നുള്ളത്, ഇതിലൊരുപാട് ഹർഫുകളുണ്ട്, എല്ലാം കൂടി പറയുന്നില്ല. ഇല എന്ന ഹർഫിന് ഒരുപാട് തവണ വരുന്നുണ്ട്. അപ്പൊ ഇസ്മ എന്താണെന്നും ഫിഇൽ എന്താണെന്നും ഹർഫ് എന്താണെന്നും നമ്മൾ പഠിച്ചു. നമ്മുടെ ഈ ഒരു പാഠത്തിലൂടെ ഇനിയും അതിനുള്ള ഉദാഹരണങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ഇൻഷാ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഇസ്മും ഫിഇലും ഹർഫും ഇനിയും കൂടുതലായിട്ട് പഠിക്കാം.
നഖറഉ നമുക്ക് വായിക്കാം, വനുഐനു നമുക്ക് നിർണയിക്കാം, അൽ അസ്മാ ഇസ്മുകളെ, വൽ അഫ്ആല ഫിഇലുകളെ, വൽ ഹുറൂഫ ഹർഫുകൾ. അതായത് ഒരു കഥയാണ്. ആ കഥയിലെ ഇസ്മുകളെയും ഫിഇലുകളെയും ഹർഫുകളെയും നമുക്ക് വേർതിരിക്കാനാണ്, നിർണയിക്കാനാണ്, വായിക്കാനാണ് നമ്മളോട് പറയുന്നത്. ഇനി നമുക്കൊരു കഥ പറയാം. ആ കഥയിൽ ഇസ്മ, ഫിഇല്, ഹർഫ് ഉണ്ട്. അതിലുള്ള ഇസ്മിനെയും ഹർഫിനെയും ഫിഇലിനെയും വേർതിരിക്കാനാണ്. അപ്പോൾ അർത്ഥം വെക്കുന്നത് ശരിക്കും ശ്രദ്ധിക്കണം. അപ്പോഴേ ഇസ്മിനെയും ഫിഇലിനെയും ഹർഫിനെയും ശരിക്കും മനസ്സിലാവുള്ളൂ. നോക്കാം. ദാത്ത യൗമിൻ ഒരു ദിവസം, ജാ വന്നു, ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ വന്നു. ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ അരികിൽ, അടുത്ത്. വസഅല എന്നിട്ട് ജിബ്രീൽ ചോദിച്ചു, എന്ത്? മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? അജാബ മറുപടി പറഞ്ഞു. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ. അൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്നാൽ അൻ തഅബുദ നീ ആരാധിക്കലാണ്, അല്ലാഹ് അല്ലാഹുവിനെ, കഅന്നക തറാഹു നീ അവനെ കാണുന്നത് പോലെ, ഫഇല്ലം തകുൻ തറാഹു പക്ഷെ നീ അവനെ കാണുന്നില്ല, നീ അവനെ കാണുന്നില്ലെങ്കിലും അവനെ കാണുന്നത് പോലെ നീ ആരാധിക്കണം. ഫഇന്നഹു യറാക തീർച്ചയായും അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. അതായത് നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ ആരാധിക്കുക. അള്ളാഹ് നീ എന്ത് ചെയ്യുന്നില്ല, അള്ളാഹുവിനെ കാണുന്നൊന്നുമില്ല, പക്ഷെ കാണുന്ന പോലെ ആരാധിക്കണം. അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. ഇനി ഇതിലുള്ള ഇസ്മ, ഫീല്, ഹർഫുകളൊക്കെ വേർതിരിക്കാനാണ്. ആദ്യം നമുക്ക് ഇസ്മ ഏതാണെന്ന് നോക്കാം. പേരുകൾ ഏതൊക്കെയാണ്? ജിബ്രീൽ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ ഇഹ്സാൻ, ഇത് ഇസ്മാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഇസ്മാണ് അല്ലേ, പേരല്ലേ. ഇതൊക്കെയാണ് ഇസ്മുകൾ. ഇനി ഫിഇലുകൾ ഏതൊക്കെ നോക്കാം. അതേപോലെ യൗമ് എന്നുള്ളത് എന്താണ്? ഇസ്മാണ്. ഇനി ഫിഇലുകൾ ഏതൊക്കെ നോക്കാം. ജാ വന്നു, സഅല ചോദിച്ചു അല്ലേ, ഇതൊക്കെ ഓരോ പ്രവർത്തനങ്ങളല്ലേ, ചോദിച്ചു അല്ലേ, എന്തിനേയും പേരാണോ അല്ല. അജാബ ഉത്തരം കൊടുത്തു, തഅബുദ നീ ആരാധിക്കുന്നു, തറ നീ കാണുന്നു അല്ലേ, യറ നീ അവൻ കാണുന്നു, യറ അവൻ കാണുന്നു. ഇതൊക്കെയാണെന്ത്? ഫിഇലുകൾ. ഇനി ഇതിലെ ഹർഫുകൾ കൂടി നോക്കാം. എവിടെയൊക്കെയാണ് ഹർഫ്? നമ്മൾ പഠിച്ച ഹർഫുകൾ നോക്കാം. ദാ ഇൻ, നമ്മൾ പാഠത്തിൽ പഠിച്ച ഹർഫ് ഇൻ, അതല്ലാത്തതുണ്ട് കേട്ടോ. അൻ, അതുപോലെ ഇന്ന, ഇതാണ് നമ്മുടെ പാഠത്തിലൂടെ നമ്മൾ പഠിച്ചത്. അതല്ലാത്ത ഹർഫുകളും ഇവിടെ ഉണ്ട്.
നക്തശിഫുൽ മാളിയ വൽ മുലാരിഅ. മാളിയെയും മുലാരിയെയും നമുക്ക് കണ്ടെത്താം. നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൂടെ മാളിയെക്കുറിച്ചും മുലാരിനെ കുറിച്ചും പഠിച്ചു. അവ ഓർക്കാനുള്ളൊരു സമയം കൂടിയാണത്. ഇവിടെയുള്ളത് മാളി മുലാരിയാണ്. നോക്കാം. മാളി എന്നാൽ ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്. മുലാരി എന്നാൽ അതിന് രണ്ടർത്ഥങ്ങളുണ്ടാവും, ചെയ്ത് കൊണ്ടിരിക്കുന്നത്, ചെയ്യാൻ പോകുന്നത്. നോക്കാം. തത്ലുബു, അത് മുലാരിയാണ്. അവൾ ആവശ്യപ്പെടുന്നു, അവൾ ആവശ്യപ്പെടും. ഇനി അതിന്റെ മാളിയാണെന്ത്? ത്വലബത്ത്, അവൾ ആവശ്യപ്പെട്ടു. രണ്ടാമത്തത് യഅരിഫു, അവൻ മനസ്സിലാക്കുന്നു, അവൻ മനസ്സിലാക്കും. രണ്ടർത്ഥം ഉണ്ടാവും മുലാരിക്ക്. അറഫ, അവൻ മനസ്സിലാക്കി. യജിരി, അവൻ ഓടുന്നു, അവൻ ഓടും. ജറ, അവൻ ഓടി. യറ, അവൻ കാണുന്നു, അവൻ കാണും. റഅ, അവൻ കണ്ടു. അതായത് മാലിയാവുമ്പോൾ ചെയ്ത് കഴിഞ്ഞ, കണ്ടു എന്നുള്ളത് അവൻ ചെയ്ത് കഴിഞ്ഞ കാര്യമാണ് അല്ലേ? അതാണ് മാലി. അടുത്തത് ഖറജ, പുറപ്പെട്ടു അല്ലേ? ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി യഖ്റുജു മുലാരിയാണ്. മുലാരിക്ക് രണ്ടർത്ഥം ഉണ്ടാവും, പുറപ്പെടുന്നു, പുറപ്പെടും. അടുത്തത് വസല, എത്തി. യസിലു, എത്തുന്നു, എത്തും. അടുത്തത് സമിഅ, കേട്ടു, മാലിയാണ്. യസ്മഉ, കേൾക്കുന്നു, കേൾക്കും. ഖാല, പറഞ്ഞു. യഖൂലു, പറയുന്നു, പറയും. രണ്ടർത്ഥം ഉണ്ടാകും. നുലാഹിദുൽ മുഫ്രദ വൽ ജംഅ. ജംഇനെയും മുഫ്രദിനെയും നമുക്ക് നിരീക്ഷിക്കാം. മുഫ്രദ് എന്നാൽ ഒരു വസ്തു മാത്രം, ജംഅ എന്നാൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ഉള്ളതാണ് ജംഅ. ഇതൊക്കെ കഴിഞ്ഞ പാഠങ്ങളിലൂടെ പഠിച്ചതാണ്. അതിനുള്ള കുറച്ച് ഉദാഹരണങ്ങൾ കൂടി ഈ പാഠത്തിലൂടെ പഠിക്കാം. അടുത്തത് ഹാലുൻ, ഒരവസ്ഥ. ഈ ഒരൊറ്റ അവസ്ഥ കാണിത് പറയാ ഹാലുൻ. അഹ്വാലു എന്ന് പറഞ്ഞാൽ അവസ്ഥകൾ, പല അവസ്ഥകൾ, കുറേ അവസ്ഥകൾ അല്ലേ? ചാടുന്നു, അല്ലെങ്കിൽ ഓടുന്നു, വായിക്കുന്നു, കളിക്കുന്നു, ഇത് കുറേ അവസ്ഥകളായല്ലോ. അപ്പൊ അഹ്വാലുൻ. ഒറ്റ അവസ്ഥയാണെങ്കിലോ ചിന്തിക്കുക മാത്രമാണ്, അല്ലെങ്കിൽ സങ്കടപ്പെടുക മാത്രമാണ്. അപ്പോൾ ഹാലുൻ. അടുത്തത് ഇബിനത്തുൻ, ഒരു മകള്. കണ്ടോ, ഇവിടെ ഈ മകള് മാത്രമാണെങ്കിൽ ഇബിനത്തുൻ എന്ന് പറയാം. ഇനി ബനാത്തു എന്ന് പറഞ്ഞാലോ മക്കൾ. ഇവരെല്ലാവരും കൂടി ഉണ്ടെങ്കിൽ എന്ത് പറയണം? മക്കൾ. കുറേ ആളുണ്ടെങ്കിൽ, മൂന്നോ മൂന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ബനാത്തുൻ. ഒരാൾ മാത്രമാണെങ്കിൽ ഇബിനത്തുൻ. അടുത്തത് മാ ഉൻ, വെള്ളം അല്ലേ? ഈ കുപ്പിയിലുള്ള വെള്ളം മാത്രമാണെങ്കിൽ എന്ത് പറയാം? മാ ഉൻ, വെള്ളം, ഒരു വെള്ളം. ഇനി മിയാഹു എന്ന് പറഞ്ഞാൽ വെള്ളങ്ങൾ അല്ലേ? ഈ കന്നാസിലും ഈ ഗ്ലാസ്സിലും ഈ കുപ്പിയിലൊക്കെ വെള്ളമാണ്. അപ്പോൾ വെള്ളങ്ങൾ എന്ന് പറയും. അതാണ് മിയാഹുൻ. അടുത്തത് ഉമ്മുൻ, ഒരു ഉമ്മ. ഈ ഉമ്മ മാത്രമാണെങ്കിൽ ഉമ്മുൻ എന്ന് പറയാം. പക്ഷെ ഇവിടെ ഇമ്മ ഒന്ന് മാത്രമല്ല, കുറേ ആൾക്കാരുണ്ട്. അപ്പൊ എന്താ പറയണേ? ഉമ്മമാർ എന്ന് പറയില്ലേ, അതിനാണ് ഉമ്മഹാത്തുൻ എന്ന് പറയാ. നഖറഉ നമുക്ക് വായിക്കാം, മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന്, വനുമയ്യിസുഹു എന്നിട്ട് നമുക്കതിനെ വേർതിരിക്കാം, ഇലാ ഫിഇലിൻ ഫിഇലിലേക്ക്, വസ്മിൻ ഇസ്മിലേക്ക്, വഹർഫിൻ ഹർഫിലേക്ക്. അതായത് സൂറത്തുൻ നസ്ർ അതിലുള്ള ഇസ്മിനെയും ഫിഇലിനെയും ഹർഫിനെയും വേർതിരിക്കാനാണ്. ഈ സൂറത്തിലുള്ള ഇസ്മിനെയും ഫിഇലിനെയും ഹർഫിനെയും വേർതിരിക്കാനാണ്. നമുക്കാദ്യം ഇസ്മുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദ അള്ളാഹു എന്നുള്ളത് അല്ലെ, നസ്റു എന്നുള്ളത് ഇസ്മാണ്, സഹായം അല്ലേ. അതേപോലെ ഫത്ഹ് വിജയം ഇത് ഇസ്മാണ്. നാസ് ജനങ്ങൾ ഇസ്മാണ്. അതുപോലെ ദീന് മതം ഇസ്മാണ്. അള്ളാഹു എന്നുള്ളത് ഇസ്മാണ്. അഫ്വാജ എന്നുള്ളത് കൂട്ടം കൂട്ടമായി അതും ഇസ്മാണ്. അതുപോലെ ഹംദ് സ്തുതി ഇസ്മാണ്. റബ്ബിക ഇസ്മാണ് അല്ലേ, നിന്റെ രക്ഷിതാവ്. അതുപോലെ തന്നെ തവ്വാബ ഇതും ഇസ്മാണ്. ഇനി ഹർഫ് ഫിഇൽ ഏതാണെന്ന് നോക്കാം. ദ ജാ വന്നു, റഅയ്ത നീ കണ്ടു, യദ്ഖുലൂന അവർ പ്രവേശിക്കുന്നു. അതുപോലെ സബ്ബിഹ് നീ തസ്ബീഹ് ചെല്ലുക. അതുപോലെ ഇസ്തഗ്ഫിറുഹു. ഇതൊക്കെ എന്താണ്? ഫിഇലുകളാണ്. ഇനി ഹർഫുകൾ നമ്മൾ പഠിച്ച ഹർഫുകൾ ആദ്യം നോക്കാം. ദ ഇന്നഹു, അതുപോലെ ഫി എന്നുള്ളത്, പിന്നെ ഇതാ എന്നുള്ളതും ഹർഫാണ്. പിന്നെ ഈ വാ എന്നുള്ളതൊക്കെ ഹർഫുകളാണ്. അതുപോലെ ബി ഹംദി എന്നുള്ളത് ബി എന്നുള്ള ബാ അത് ഹർഫാണ്.